ഖറജ്തു യൗമൻ ഇല സൂഖ്, ഞാനൊരു ദിവസം അന്ന് അങ്ങാടിയിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോ ഫറഅയ്തു റബീഅത്ത് ബിൻ ശുറഹ്ബീൽ ഇബ്നു ഹസന യുഖാതിലു അഖാഹു അലാ മൗലിഇ ലബിനത്തിൻ. റബീഅത്ത് ബിൻ ശുറഹ്ബീലിനെ ഞാൻ കണ്ടു, അദ്ദേഹം സ്വന്തം സഹോദരനോട് ഒരു ഇഷ്ടിക വെക്കുന്ന സ്ഥലത്തെ ചൊല്ലി തർക്കിക്കുന്നത് ഞാൻ കണ്ടു. ഫഖറജ്തു മിൻഹാ, ഞാൻ പിന്നെ അങ്ങാടിയിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല. ഞാൻ നേരെ മദീനത്തേക്ക് തിരിച്ചു വരികയാണ് ഉണ്ടായത് എന്ന് മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻ. കാരണം ജനങ്ങൾ ഭൂമിയെ സ്നേഹിക്കുന്നു ജീവനേക്കാൾ, ജനങ്ങൾ മണ്ണിനെ സ്നേഹിക്കുന്നു കുടുംബ ബന്ധത്തേക്കാൾ, ജനങ്ങൾ ഇഷ്ടികയെ സ്നേഹിക്കുന്നു സ്വന്തം ചോരബന്ധത്തേക്കാൾ. അങ്ങനെയല്ലേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? ഈ പ്രശ്നങ്ങളെ പരിഹരിക്കണമെങ്കിൽ മനുഷ്യന്റെ അലച്ച, അത്യാഗ്രഹം, ദുരാഗ്രഹം, അമിതമായ സമ്പത്തിനോടുള്ള പ്രതിബദ്ധത ഇതില്ലായ്മ ചെയ്തേ പറ്റൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു, ബിസ്മില്ലാഹി അലാ നഫ്സി വഅഹ്ലി വമാലി വദീനി, ബിസ്മില്ലാഹി അലാ കുല്ലി ശൈഇൻ അഅതാനീഹി റബ്ബി, അല്ലാഹുമ്മ റദ്ദിനി ബിഖളായിക വബാരിക് ലി ഫീമാ ഖുദിറ ലി ഹത്താ ലാ ഉഹിബ്ബ തഅജീല മാ അഖർതഹു വലാ തഅഖീറ മാ അജ്ജൽത. വളരെ മനോഹരമായ ദുആയാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ എടുക്കുന്നു, ബിസ്മില്ലാഹി അലാ നഫ്സി വഅഹ്ലി വമാലി വദീനി. അള്ളാഹുവിന്റെ നാമത്തിന്റെ, അള്ളാഹുവിന്റെ ഇസ്മ കൊണ്ടുള്ള സുരക്ഷ, അള്ളാഹുവിന്റെ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ടുള്ള സുരക്ഷ അള്ളാഹുവെ എനിക്ക് നൽകണേ, എന്റെ വീട്ടുകാർക്ക് നൽകണേ, എന്റെ സമ്പത്തിന് നൽകണേ, എന്റെ ദീനിന് നൽകണമേ. പറഞ്ഞു നോക്കി, ബിസ്മില്ലാഹി അലാ നഫ്സി വഅഹ്ലി വമാലി വദീനി. അല്ലാഹുവേ, നിന്റെ ഇസ്മ കൊണ്ട് ഞാൻ സുരക്ഷിതത്വം ചോദിക്കുന്നു റബ്ബേ. അലാ നഫ്സി, എനിക്ക്, വഅഹ്ലി, എന്റെ ഭാര്യ മക്കൾ മാതാപിതാക്കൾക്ക്, എന്റെ മക്കൾക്ക്, അലാ നഫ്സി, അലാ നഫ്സി വഅഹ്ലി വമാലി, എന്റെ സമ്പത്തിന് സുരക്ഷ വേണം, വദീനി, എന്റെ ദീനിനും സുരക്ഷ നൽകണേ റബ്ബേ. ബിസ്മില്ലാഹി അലാ കുല്ലി ശൈഇൻ അഅതാനീഹി റബ്ബി, എന്റെ റബ്ബ് എനിക്ക് തന്ന എല്ലാറ്റിനും അല്ലാഹുവേ ബിസ്മില്ല കൊണ്ട് സുരക്ഷിതത്വം നൽകണമേ. അല്ലാഹുമ്മ റദ്ദിനി ബിഖളായിക, നീ വിധിക്കുന്ന വിധികളിൽ എനിക്ക് പൊരുത്തം നൽകണേ. എന്താണ് റബ്ബേ നീ വിധിക്കുന്നത്, അതിലെനിക്ക് പൊരുത്തപ്പെടാൻ തൗഫീഖ് നൽകണേ. വബാരിക് ലീ ഫീമാ ഖുദിറ ലീ, എനിക്ക് എന്താണോ നീ തന്നത് അതിലെനിക്ക് ബറക്കത്ത് നൽകണമേ. ഇനി പറയുന്ന ഭാഗം, ഹത്താ ലാ ഉഹിബ്ബ തഅജീല മാ അഖർതഹു, റബ്ബേ നീ എനിക്ക് തരാൻ പിന്തിപ്പിച്ച വിഷയം പെട്ടെന്ന് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കാത്ത വിധം, വലാ അജ്ജൽതഹു, നീ പെട്ടെന്ന് തന്നത് ഇപ്പൊ വേണ്ടില്ലായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കാത്ത രീതിയിൽ നീ തന്നതിൽ നീ എനിക്ക് പൊരുത്തം നൽകണേ തമ്പുരാനെ. എത്ര അത്ഭുതകരമായ ദുആയാണത്. ഇപ്പൊ നമുക്ക് ആലോചിക്കുന്നു, ഉമ്മാന്റെ ആ സ്ഥലം കിട്ടി എനിക്ക് പെര വെക്കണം എന്ന് വിചാരിച്ച് നടക്കുകയായിരുന്നു, അതിപ്പോ നടന്നില്ലല്ലോ. അള്ളാഹുവേ, നീ എനിക്കിപ്പൊ തരണ്ടെന്ന് വിചാരിച്ച വിഷയം അത് പെട്ടെന്ന് വേണമെന്ന് ഞാൻ കൊതിച്ചു പോകുന്ന തെറ്റാണ്. അല്ലെങ്കിൽ അള്ളാഹു ചാല ഒരു തീരുമാനമെടുത്തു, റബ്ബേ ഇതിപ്പോ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്റെ കച്ചവടത്തിന് ഒന്നുകൂടെ മെച്ചായിരുന്നല്ലോ, പക്ഷെ എന്താ ഈ സംഭവിച്ചത് വേണ്ടില്ലായിരുന്നു എന്ന് ചിന്തിക്കാത്ത രീതിയിൽ അള്ളാഹുവേ നിന്റെ ഖളാവും ഖദറും തൃപ്തിപ്പെടാനുള്ള മനസ്സ് നൽകണമേ. ബിസ്മില്ലാഹി അലാ കുല്ലി ഷൈ അല്ലാഹുമ്മ റദ്ദിനി ബിഖളായിക, പടച്ചവനെ നിന്റെ ഖളായിൽ തൃപ്തിപ്പെടുത്തേണമേ. വബാരിക് ലീ ഫീമാ ഖുദിറ ലീ, എനിക്ക് നൽകിയതിൽ നീ എനിക്ക് ബറക്കത്ത് നൽകണേ. അള്ളാഹു നമുക്കൊക്കെ ബറക്കത്ത് നൽകട്ടെ, അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. കരയട്ടെ.